നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വൈകാതെ പ്രഖ്യാപിക്കുമെന്ന പ്രചാരണങ്ങൾക്കിടെ സർക്കാർ ഒരു നീക്കം നടത്തി. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ എൽ ഡി എഫിന് വെട്ടിലാക്കാൻ ഏറെ സാധ്യതയുള്ള നിലമ്പൂർ ബൈപ്പാസ് പദ്ധതിക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം ഒന്ന് എട്ട് കോടിക്കാണ് ധനാനുമതി നൽകിയത്. എൽ ഡി എഫ് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനം നിലമ്പൂരിൽ നടത്തി. ഇരുപത്തിയേഴ് വർഷമായി മുടങ്ങിക്കിടക്കുന്ന പദ്ധതിക്കാണ് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ജീവൻ വെച്ചിരിക്കുന്നത്. യാഥാർത്ഥ്യമാകുമോ നിലമ്പൂർ ബൈപ്പാസ് എന്ന ചോദ്യം ഇതോടെ ഉയരുകയാണ്.
നിലമ്പൂർ ബൈപ്പാസിന്റെ തുടക്കം ഈ ജ്യോതിപ്പടിയിൽ നിന്നാണ്. ഇവിടെ നിന്ന് ആറ് കിലോമീറ്റർ കഴിഞ്ഞ് വെളിയംതോട് വരെ അങ്ങനെ കൊട്ടിഘോഷിച്ചു വന്ന പദ്ധതി പക്ഷേ ഇപ്പോഴും എവിടെയും എത്തിയിട്ടില്ല. ഇരുപത്തിയേഴ് വർഷമായി ഈ പദ്ധതി ഒന്ന് പൂർത്തീകരിച്ച് കാണാൻ നാട്ടുകാർ കാത്തിരിപ്പാണ്. ഇപ്പോൾ ഇതാ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കുന്ന ഈ വേളയിൽ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപയാണ് സർക്കാർ ധനാനുമതി നൽകിയിരിക്കുന്നത്. ഇത് ഒരു ഇലക്ഷൻ സ്റ്റണ്ടാണെന്ന് ഒരു വിഭാഗം പറയുന്നു. മറിച്ച് അതല്ല, ഒരു സ്വപ്ന പദ്ധതിയുടെ യാഥാർത്ഥ്യം ഇനി വൈകില്ല എന്നുള്ളത് മറുവിഭാഗവും പറയുന്നു. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? ഇവിടുത്തെ നാട്ടുകാർക്ക്, പ്രദേശവാസികൾക്ക് എന്താണ് പറയാനുള്ളത്? നിലമ്പൂർ നഗരത്തിന്റെ വികസനം യാഥാർത്ഥ്യമാകണമെങ്കിൽ ബൈപ്പാസ് വരണം. സംസ്ഥാന പാതയിലെ തിരക്ക് കുറയും, ഗതാഗതക്കുരുക്ക് ഒഴിവാകും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ വിജ്ഞാപനമിറങ്ങി. ഇപ്പോൾ ഇരുപത്തിയേഴ് വർഷം എങ്ങുമെത്താതെ ഒരു പദ്ധതി. ഏറെ അവഗണന നേരിട്ട് കിടന്ന നിലമ്പൂർ ബൈപ്പാസിന് ഈ ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ ശാപമോക്ഷം കിട്ടുമോ എന്നതാണ് ചോദ്യം. കാരണം എന്നു വേണമെങ്കിലും ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകാമെന്നിരിക്കെ സർക്കാർ ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് പോയിന്റ് ഒന്ന് എട്ട് കോടി രൂപയാണ് ധനാനുമതി നൽകിയിരിക്കുന്നത്. ജ്യോതിപ്പടി മുതൽ മുക്കട്ട വരെയും മുക്കട്ട മുതൽ വെളിയംതോട് വരെയും രണ്ട് ഘട്ടമായാണ് ബൈപ്പാസ് റോഡ് നിർമ്മിക്കാൻ ഇപ്പോൾ വിഭാവനം ചെയ്യുന്നത്. പദ്ധതിക്കായി നിലമ്പൂർ താലൂക്കിലെ പത്ത് പോയിന്റ് ആറ് ആറ് ഹെക്ടർ ഭൂമിയാണ് ഏറ്റെടുക്കേണ്ടത്. ബൈപ്പാസ് കൂട്ടായ്മ നിലവിലെ ഈ ധനാനുമതിയെ കാണുന്നത് ഇങ്ങനെയാണ്. ആവശ്യങ്ങളും ഇപ്രകാരം.
പദ്ധതി യാഥാ യാഥാർത്ഥ്യമാക്കൽ നിർബന്ധമായ കാര്യമാണ്. ഫണ്ട് അനുവദിച്ചു എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. പക്ഷേ ഇതിന് മുൻപ് ഇതുപോലെ പണം അനുവദിച്ചിട്ടുണ്ട്, ഈ ഫണ്ട് അനുമതി വന്നിട്ടുണ്ട്. എങ്കിലും ഇതിന് ഇനിയും വേണ്ടതെന്ന് പറയുന്നത് ഞങ്ങളുടെ പേപ്പറിൻ്റെ പണി പൂർത്തീകരിച്ചിരിക്കുക. അത് ഫണ്ടിന് പിന്നെ കളക്ടർ അപേക്ഷിക്കും. അപേക്ഷിക്കുമ്പോൾ അത് പാസ്സായി വരണം. അത് ഇതുവരെ പാസ്സായിട്ടില്ല. ആ പാസ്സാകലാണ് ഞങ്ങൾക്ക് ആവശ്യമുള്ളത്. അത് പാസ്സായാൽ മാത്രമേ ഞങ്ങളുടെ നഷ്ടപരിഹാരത്തുക ഞങ്ങൾക്ക് ലഭിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ പ്രാവശ്യവും അതിന് മുമ്പിലത്തെ പ്രാവശ്യവും ഈ ഫണ്ട് അനുമതി വന്നിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ഫണ്ടിൻ്റെ ഇത് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ധനാനുമതി വന്നിട്ടില്ല. എന്ന് പറഞ്ഞാൽ പിന്നെ കളക്ടർ അപേക്ഷിക്കുമ്പോൾ അത് പാസ്സായി വന്നിട്ടില്ല. ആ അപേക്ഷ പാസ്സാകുകയും അത് പണമായി നിലമ്പൂർ ട്രഷറിയിൽ എത്തുകയും ചെയ്തിട്ടില്ല. അത് ഈ പ്രാവശ്യം എത്തുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഞങ്ങൾക്കതിൽ വിശ്വസിക്കാൻ പറ്റത്തുള്ളൂ. അതുവരെ ഞങ്ങൾ ഞങ്ങളുടെ സമരവുമായി മുന്നോട്ട് പോകും.
ഇരുന്നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങളുടെ ഭൂമിയാണ് ഏറ്റെടുത്തത്. ഇതിൽ ജ്യോതിപ്പടി മുതൽ ചക്കാലക്കുത്ത് വരെയുള്ള രണ്ട് കിലോമീറ്റർ ദൂരത്തുള്ള നൂറോളം കുടുംബങ്ങൾക്ക് പണം ലഭിച്ചു. നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങൾ ഇപ്പോഴും ഭൂമിക്ക് വില ലഭിക്കാതെ നഷ്ടപരിഹാരം കാത്തിരിക്കുന്നു.
ഈ മുപ്പത്തൊന്ന് കൊല്ലമായിട്ട് ഞങ്ങൾക്ക് ഇത് ബൈപ്പാസ് ഞങ്ങളെ പിന്നെ സ്ഥലത്തു കൂടെ ഇട്ടിട്ട്. പക്ഷേ ഞങ്ങൾക്ക് അതിന് ഒരു ആനുകൂല്യവും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. അതിലൊരു മരം മുറിക്കാനോ അല്ലെങ്കിൽ അത് വിൽക്കാനോ പണയപ്പെടുത്താനോ ഒന്നിനും കഴിയില്ല. ഞങ്ങളെ വീ എൻ്റെ വീടൊക്കെ പൊളിഞ്ഞാടിയിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഈ വീടുണ്ടാക്കാനൊന്നും കഴിയൂല. എനിക്ക് രണ്ട് കുട്ടികളും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എത്രയും പെട്ടെന്ന് ഇത് ഞങ്ങൾക്ക് ബൈപ്പാസിൻ്റെ പൈസ ഞങ്ങൾക്ക് ഞങ്ങളെ അക്കൗണ്ടിലേക്ക് ഇതാക്കി തരണം. ഒരു രണ്ട് വർഷം മുന്നേ കലക്ട്രേറ്റിൽ പോയി എം അവിടെ പോയി കണ്ടു. പിന്നെ തിരുവനന്തപുരത്ത് പോയാണ്ട് ധനകാര്യമന്ത്രീനെ കണ്ടു. പിന്നെ പിണറായി വിജയൻ സാറിനെ കണ്ടു. എല്ലാവരെയും കണ്ടപ്പോൾ അവർ നല്ല വർത്തമാനം മാത്രമാണ് പറയുന്നത്. ഇപ്പം ശരിയാക്കി തരാം, അങ്ങനെ ശരിയാകുന്നില്ലതാണ് പറയുന്നത്. പക്ഷെ ഞങ്ങളിത് വെറുതെ കാത്തിരുന്ന് കാത്തിരുന്ന് ഇപ്പം കിട്ടും ഇപ്പം കിട്ടും വിചാരിച്ച് അങ്ങനെ നിൽക്കുക എന്നല്ലാതെ ഞങ്ങൾക്ക് ഒരു തരത്തിലുള്ളതും അത് ഞങ്ങളെ പരിഹസിച്ചുള്ളൊരു ഇതായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ട്. പക്ഷേ ഇത് ഞങ്ങളെ വീട്ടിൽ വന്ന് കണ്ടാലറിയാം ഞങ്ങളെ കഷ്ടപ്പാടെന്താണെന്ന്. എനിക്ക് വീട്ടിൽ എൻ്റെ വീടൊക്കെ പൊളിഞ്ഞാടിപ്പോയി. വാടകയ്ക്കാണ്, ഇരുപത്തിനാല് വയസ്സിലൊരു മകനാണ് ഇപ്പോൾ വാടകയ്ക്ക് വാടകയ്ക്ക് കൊടുത്താണ്, ചെറിയൊരു കുട്ടിയാക്കില്ലത്. ഒരച്ഛൻ മരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ബുദ്ധിമുട്ട് കാരണം എന്തവർക്കും മനസ്സിലാകണില്ലേ? ഓല് കാരണം ഓലെന്ത് ചെയ്ത് പറഞ്ഞ് വരുമ്പോക്കിനും ഞങ്ങൾക്ക് മനസ്സിലാകണ്ടല്ലോ. ഇപ്പോൾ ഒരു ഇലക്ഷൻ്റെ കാര്യത്തിനാണെങ്കിലും ഞങ്ങൾക്ക് മനസ്സിലാകണ്ടല്ലോ. ഞങ്ങൾ രാവിലെ ഒരുങ്ങി പുറപ്പെട്ട് ഒരു ഇലക്ഷന് പറയുമ്പോൾ ഇത് ഓലെ കാര്യമല്ലേ, ഞങ്ങൾക്ക് നമുക്ക് കൂടിയില്ല കാര്യമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ രാവിലെ പോയാണ്ട് പിന്നെ വോട്ട് ചെയ്യുക. അപ്പം നമുക്ക് രണ്ട് കൂട്ടർക്കുമായി. ഇതല്ല, ഇത് ഒരു പാലട്ട അങ്ങോട്ടും ഇങ്ങോട്ടും. പക്ഷേ ഓല കാര്യം പറഞ്ഞാൽ ഓല ആ പാലം വലിച്ചിടുന്നൊരു ഇതാണ് കാണിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഈ ഒരു വാക്ക് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നും ഞങ്ങൾക്ക് ഇതില്ല. ഞങ്ങളെ അക്കൗണ്ടിലേക്ക് പൈസ കിട്ടി ഞങ്ങൾക്കത് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രമേ ഞങ്ങളിതിന്ന് പിന്മാ പിന്മാറുള്ളൂ. അല്ലെങ്കിൽ ഞങ്ങൾക്ക് പിന്നെ തെരഞ്ഞെടുപ്പിനെ തന്നെ ഞങ്ങൾ.
ഒരു ലോൺ ലഭിക്കുന്നില്ല. അറ്റകുറ്റപ്പണി നടത്താമെന്ന് വെച്ചാൽ എപ്പോൾ വേണമെങ്കിലും ഏറ്റെടുക്കാമെന്ന അവസ്ഥ. നാൽപ്പത്തിയേഴ് വീടുകൾ ഉപയോഗശൂന്യമായി. പല വീട്ടുകാരും താമസം മാറിപ്പോയി. വർഷങ്ങളായുള്ള ദുരിതമാണിത്. ബൈപ്പാസ് നിലവിൽ വന്നാൽ അത് ഈ നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്നതിൽ സംശയമില്ലാത്ത കാര്യമാണ്. പക്ഷേ എത്ര കാത്തിരിക്കണം? ഉപതെരഞ്ഞെടുപ്പിൽ നിലമ്പൂർ ബൈപ്പാസ് വലിയ ചർച്ചയാകുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഈ വാക്പോരുകൾക്കപ്പുറം എത്രയും വേഗം ബൈപ്പാസ് യാഥാർത്ഥ്യമാകണമെന്ന് ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായി ഒരുപാട് സഹിച്ച ആളുകളാണ്, വാഗ്ദാനങ്ങൾ വിശ്വസിച്ച് വഞ്ചിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് മാത്രമാണ് ഫണ്ട് അക്കൗണ്ടിലെത്തട്ടെ എന്ന് അവർ നിർബന്ധം പിടിക്കുന്നതും. ഒപ്പം ഈ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള ആഗ്രഹം കൊണ്ടല്ല, അവർ ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ, കാര്യങ്ങൾ അതെല്ലാം തന്നെ കൂടുതൽ ജനങ്ങളിലേക്ക്, രാഷ്ട്രീയക്കാർക്ക് ബോധ്യപ്പെടണം എന്നുള്ളത് കൊണ്ടുകൂടിയാണ് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തും എന്നതടക്കം അവർ ഉന്നയിക്കുന്നതും. അർഷക്കിനൊപ്പം Vipin C Vijayan, twenty four Malappuram.
പൊതുജനം കഴുതയല്ല സാർ.
വികസന പ്രവർത്തനങ്ങൾ നാടിന് ഗുണകരമാണ്. പക്ഷേ വികസനത്തിനായി ഭൂമിയും വീടും കൊടുത്തിപ്പോഴും പണം ലഭിക്കാതിരിക്കുന്ന നൂറ്റി അൻപത്തിയേഴ് കുടുംബങ്ങളാണ് നിലമ്പൂരിൽ. ഈ തെരഞ്ഞെടുപ്പിൽ ബൈപ്പാസ് വലിയ ചർച്ചയാകും എന്നതിൽ തർക്കമില്ല. ബൈപ്പാസ് നിലവിൽ വന്നാൽ അത് നാടിന്റെ മുഖച്ഛായ തന്നെ മാറ്റുമെന്നതിലും സംശയമില്ല. പക്ഷേ എത്ര കാത്തിരിക്കണം എന്നതാണ് ചോദ്യം. പ്രതികരണങ്ങളിലേക്ക്.
ഞങ്ങളീ പാവപ്പെട്ട ഈ കുടുംബങ്ങളൊക്കെ രക്ഷിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിക്ക് കഴിയും. ഞങ്ങളിവിടെ ഭാസിയോ അല്ലെങ്കിൽ മറ്റൊരു വൈരാഗ്യമൊന്നുമില്ല. ഞങ്ങളീ പാവപ്പെട്ട ഇനി അടുത്തൊരു മഴയ്ക്ക് ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. അത് കണ്ടാൽ വീടൊക്കെ പൊളിഞ്ഞാടി മൊത്തം നടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് മുഖ്യമന്ത്രി ഇതിനെന്തെങ്കിലും ഒരു നല്ലൊരു പരിഹാരം കാണണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പറയാനുള്ള ഇതന്നെ ഞങ്ങൾക്കൊരു വിശ്വാസമില്ല. ഞങ്ങളിപ്പോൾ ഇത് തീരുമാനം, ഞങ്ങൾ ഉറച്ചൊരു തീരുമാനത്തിൽ ഞങ്ങൾ സ്ഥാനാർത്ഥി വെച്ച് കണ്ട് ഞങ്ങളിവിടെ അടുത്ത ആഴ്ച ഞങ്ങൾ സ്ഥാനാർത്ഥിനെ ഞങ്ങൾ തീരുമാനിക്കും. അടുത്ത മത്സരിക്കും, തീർച്ചയായിട്ടും ഞങ്ങൾ മത്സരിക്കും.
ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കും.
ഇരുപത്തിനാലാം അടുത്ത തിങ്കളാഴ്ച ഞങ്ങൾ സ്ഥാനാർത്ഥിയെ വെച്ച് കണ്ടുള്ള ഞങ്ങൾ ഞങ്ങൾക്കൊരു വിശ്വാസം ഇതുവരെ വന്നിട്ടില്ല.
ധനാനുമതി കിട്ടിക്കണെന്നൊക്കെ പറയുന്നത്, പക്ഷെ ഞങ്ങൾക്കത് വിശ്വാസമൊന്നുമില്ല. ഞങ്ങൾക്ക് വിശ്വാസം അങ്ങനെ ഞങ്ങളെ അക്കൗണ്ടിലേക്ക് വരേണ്ട പൈസ അല്ലാതെ ഇപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് വട്ടമായിട്ട് ഇപ്പോൾ ഈ മത്സരത്തിലൊക്കെ ഇങ്ങനെ തന്നെയാണ്. ബോട്ടിൻ്റെ ഇതാവുമ്പോൾ ഓല് ധനാനുമതി അയക്കണ്, അല്ലെങ്കിൽ പൈസ പാസ്സാക്കിക്കണ്, അങ്ങനെ വരും. എന്നിട്ട് ഓലെ ഫ്ലക്സ് ഓലിങ്ങനെ വെക്കും. അത് ഞങ്ങൾക്ക് വിശ്വാസം ആയിട്ടില്ല.
ഞങ്ങൾ മുപ്പത്തൊന്ന് വർഷമായിട്ട് പറയുന്നതായിരുന്നു. ഇത്രയും കാലം പറഞ്ഞു എല്ലാവർക്കും ഞങ്ങളെ കാണാപ്പാടായിക്കണം. ഞങ്ങളെല്ലാവർക്കും കാണാപ്പാടായിക്കണം. കാരണം വെച്ചാൽ ആങ്ങളാരൊക്കെ പറയും എന്നെ ചാനലിലാണ് ഇപ്പോൾ കാണുന്നത്. കാരണം എല്ലാ ചാനലുകാരും വന്ന് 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 ഇതിങ്ങനെ ഇതായിക്കണം. തീരുമാനമായിട്ടില്ല. തീരുമാനം ഞങ്ങളെ പൈസ ഞങ്ങളെ അക്കൗണ്ടിലേക്ക് വന്നെങ്കിൽ തന്നെ ഉള്ളൂ ഞങ്ങൾക്ക് കിട്ടിയെന്ന് പറയാനുള്ളത്.
ഗുണങ്ങളെക്കാളും ഞങ്ങൾക്ക് ഇപ്പോൾ എപ്പോഴും ദോഷം തന്നെയാണ്. കാരണം ഞങ്ങളെ ഭൂമിയും സ്ഥലം വീടും ഒന്നും നന്നാക്കാൻ കഴിയാതെ ഇങ്ങനെ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ പ്രഖ്യാപനങ്ങളാണ് എല്ലാം, ഞങ്ങൾ ശരിയാക്കി തരാം, ഇന്ന കോടി ഇത്ര കോടി വന്നിട്ടുണ്ട്, പാസ്സായിട്ടുണ്ട്. പക്ഷെ അതൊന്നും ഞങ്ങൾക്ക് കിട്ടണില്ലല്ലോ. അപ്പം ഞങ്ങളെ ജീവിതമാർഗം പറഞ്ഞാൽ ഒരു കാലവർഷം വരുമ്പോഴാണെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ നിൽക്കാൻ പറ്റണില്ല. ചോർന്നിട്ട് പല വീടുകളും എന്താ ദാർപ്പായ വിരിച്ചിട്ടാണ് കഴിയണത്.
മുപ്പത്തൊന്ന് കൊല്ലമായി ഞങ്ങളിപ്പോൾ ഈ ഇതിൻ്റെ വൈത്താലെ ഈ നടക്കണത്. അതുകൊണ്ട് ഇനി ഞങ്ങൾക്കിത് വരല്ലാതെ ഒരു മാർഗം ഞങ്ങൾക്കില്ല.